Shri SREEPADMANABHAN, അവസാനമായി ഇത്തരം പ്രഹസനങ്ങളിൽ മാത്രം ഈ ദുരന്തവും ഒതുക്കാനുള്ള ശ്രമം തന്നെയാകുമോ?
അല്ല, ഇതിലിപ്പോ എന്താ അറിയോ, ഇതിലിപ്പോ ഷാജഹാൻ വക്കീൽ പറഞ്ഞത് കേന്ദ്ര സർക്കാർ ബി ജെ പി കേന്ദ്ര സർക്കാർ കൃത്യമായി മുന്നറിയിപ്പുകൾ കൊടുത്തിട്ടില്ലേ? വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് പറഞ്ഞില്ലേ, ആവർത്തിച്ചാവർത്തിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ അവഗണിച്ചിട്ടുണ്ട്. അവിടെ ടൂറിസം സോണ് പ്രഖ്യാപിച്ചിട്ടില്ല. എവിടെയൊക്കെ ടൂറിസം ആവാം, എവിടെയൊക്കെ ടൂറിസത്തിന് വേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളാവാം, അത് തീരുമാനിച്ചിട്ടില്ല. എല്ലാ സ്ഥലത്തും ടൂറിസമാണ്. പിന്നെ ഇൻഹാബിറ്റേഷൻ, എവിടെയൊക്കെ ആളുകൾക്ക് താമസിക്കാം, പുതിയ പുതിയ സെറ്റിൽമെന്റ് എവിടെയൊക്കെ വരാം, എവിടെയൊക്കെ വരാൻ പാടില്ല, ഇതിന് ഒരു നിയന്ത്രണവും ഇല്ല. കാടിന്റെ അടുത്ത് പോയി വലിയ കോൺക്രീറ്റ് വീടുണ്ടാക്കുകയാണ്, അവിടെ തറ കീറിയിട്ട് കോൺക്രീറ്റ് ഇട്ടിട്ട്. പിന്നെ അതുപോലെ തന്നെ ക്വാറി, വയനാട്ടിലെ ക്വാറികൾ, ക്വാറികളുടെ കാര്യത്തിൽ യാതൊരു നിയന്ത്രണവുമില്ല. ഞാനിപ്പോ ഒരു പേര് വീണ്ടും പറയാം, അമ്പലവയൽ. നിങ്ങൾ ശ്രദ്ധിച്ചു, ഇത് കേന്ദ്രം പറഞ്ഞ കാര്യമാണ്. സംസ്ഥാന ഫെഡറൽ സംവിധാനത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള തീരുമാനമെടുക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനാണ്. അപ്പൊ സംസ്ഥാന സർക്കാർ സഹകരിക്കാത്തിടത്തോളം കാലം കേന്ദ്രത്തിന്റെ സഞ്ജീവ് ഖന്ന കമ്മിറ്റി, സഞ്ജീവ് കമ്മ ഖന്ന കമ്മിറ്റി പഠനം നടത്തി കൊടുക്കുന്ന ആ കമ്മിറ്റി ആയിട്ട് തന്നെ സഹകരിക്കുന്നില്ല. എങ്ങനെ എന്താ ചെയ്യുക പിന്നെ? അപ്പോ ഇത് ഇതാണ് പല ശാസ്ത്രജ്ഞന്മാരും പല ചർച്ചയിലും പറഞ്ഞത്, മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണ്, മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നാണ്. അപ്പോ കേന്ദ്ര സർക്കാർ കാലാകാലം കൊടുത്ത നിർദ്ദേശങ്ങൾ ഇതൊന്നും അനുസരിക്കാതെ, ഇപ്പൊ ഇരുപത്തിമൂന്നിന് മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞു, ഇരുപത്തിനാലിന് മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞു, ഇരുപത്തഞ്ചിന് മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞു, ഇരുപത്തിയാറിന് ഉരുൾപൊട്ടൽ ഉണ്ടാവുമെന്ന് പറഞ്ഞു. Every chance of landslide എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അത് പാർലമെന്റിൽ പറഞ്ഞതിനാണ് ഇവിടെ ബഹളം. യോഗേന്ദ്ര ഭൂപേന്ദ്ര യാദവ് സത്യം പറഞ്ഞതിനാണ് ബഹളം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവർക്ക് ഇതിലൊന്നും താല്പര്യമില്ല, താല്പര്യം വേറെ പലതിലുമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യത്തിലേക്ക് എത്താം. ഇത് ഈ ചാൻസ് അവസാനത്തെ ചാൻസ് ആണ് CPM ഇനെ സംബന്ധിച്ചിടത്തോളം. ബംഗാൾ ഫോബിയ, ത്രിപുര ഫോബിയ ബാധിച്ചിരിക്കുകയാണ്. പോയാൽ ഇനി കിട്ടൂല, കാരണം പോയ സ്ഥലമൊക്കെ പോയി, ഗോൺ ഫോർ എവർ ആണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള, അത് ഭയന്നിട്ടുള്ള ഒരു വലിയ സാമ്പത്തിക സമാഹരണം, അതിനു വേണ്ടി എവിടെയൊക്കെ ടൂറിസം റിസോർട്ട് വേണോ അവിടെയൊക്കെ വന്നോളൂ, എവിടെയൊക്കെ കോറി വേണോ അതൊക്കെ വന്നോളൂ.
ശരി ശരി ശരി
ഇതാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി നാം അനുഭവിക്കുകയാണ്.
അതെ, ചർച്ചയുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്.
ആ സാമ്പത്തിക സമാഹരണത്തിന്റെ ഭാഗമാണ് ഈ
എന്തായാലും സാധാരണക്കാരന്റെ ജീവനും ജീവിതവുമാണ് മണ്ണെടുത്തു പോയിരിക്കുന്നത്. അവന്റെ പുനരധിവാസത്തിനും ജീവനോപാധിക്കും വേണ്ടി തുക കൃത്യമായി വിനിയോഗിച്ചേ മതിയാവുകയുള്ളൂ. അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം സാധാരണക്കാരന് ഉണ്ട്. മനസാക്ഷിക്ക് നിരക്കുന്ന രീതിയിലുള്ള പുനരധിവാസം തന്നെയാണ് വയനാടൻ ജനതയും ആഗ്രഹിക്കുന്നത്. അതും അവരുടെ അവകാശമാണ്.